Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളൊരു പുതിയ ടോപ്പിക് ആരംഭിക്കുകയാണ്. കേരളത്തിലെ ജില്ലകൾ നമ്മൾ പഠിച്ചു തുടങ്ങുകയാണ്. അപ്പൊ 14 ക്ലാസ്സുകളിലായിട്ട് കേരളത്തിലെ 14 ജില്ലകൾ ഒരു ദിവസം ഒരു ജില്ലകൾ വെച്ച് പഠിച്ചാൽ മതി. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പമുണ്ടാവും പഠിച്ചു തീർക്കാൻ. പിന്നെ നമ്മൾ ഓൾറെഡി എന്താ പറയുക, കുറെ ടോപ്പിക്കുകൾ നമ്മുടെ കേരളത്തിന്റെ ഭൂമിശാസ്ത്രം അങ്ങനെയുള്ള പല ടോപ്പിക്കുകൾ നമ്മൾ എടുത്ത് തീർത്തതാണ്. അപ്പൊ അതിൽ പറഞ്ഞ ടോപ്പിക്കുകളൊന്നും ഉൾപ്പെടുത്താതെ നമ്മൾ ചെറിയ രീതിയിൽ കേരളത്തിലെ ഓരോ ജില്ലകളും പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഇപ്പൊ നദികളെ കുറിച്ച് കേരളത്തിൽ പറയേണ്ട, കേരളത്തിൽ നമ്മൾ ഓൾറെഡി എടുത്തു കഴിഞ്ഞിട്ടുള്ള കാര്യമായതുകൊണ്ട് കാസർഗോഡ് ജില്ലയിൽ പറയണ്ട. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ചില കാര്യങ്ങൾ നമ്മൾ പറയേണ്ടി വരും, അത് ഉൾപ്പെടുത്തുകയും ചെയ്യും. അങ്ങനെയായിരിക്കും ക്ലാസ് പോകണ്ടാവുക. കുറച്ചും കൂടി അപ്പൊ എളുപ്പമായിട്ട് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് പറ്റും. അപ്പൊ കാസർഗോഡ് ജില്ലയെ കുറിച്ച് നമുക്കറിയാം, കേരളത്തിൽ 14ാമത് നിലവിൽ വന്ന ജില്ലയാണ് അല്ലെ. 1984 മെയ് 24-നാണ് കേരളത്തിലെ 14ാമത്തെ ജില്ലയായ കാസർഗോഡ് ജില്ല നിലവിൽ വരുന്നത്. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ ജില്ലയാണ് കാസർഗോഡ് ജില്ല എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി കാസർഗോഡ് ജില്ലയുടെ പ്രത്യേകത, കാസർഗോഡ് ജില്ല ധാരാളം ഭാഷകൾ സംസാരിക്കുന്ന ജില്ലയാണ്. അങ്ങനെ കാസർഗോഡ് ജില്ലയിലെ പ്രധാനപ്പെട്ട ഭാഷകളാണ് തുളു, അതുപോലെ തന്നെ ബ്യാരി തുടങ്ങിയ ഭാഷകൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഈ കാസർഗോഡ് ജില്ലയിലെ അതിർത്തി പ്രദേശങ്ങളിൽ സംസാരിക്കുന്ന ലിപി ഇല്ലാത്ത ഭാഷയാണ് ഈ ബ്യാരി എന്ന് പറയുന്ന ഭാഷ. അപ്പൊ കാസർഗോഡ് ജില്ലയിലെ തുളു ഭാഷയുണ്ട്, ബ്യാരി ഭാഷയുണ്ട്, മലയാളവും അങ്ങനെ പല കുറേയധികം ഭാഷകൾ അവിടെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ കാസർഗോഡ് ജില്ലയിലെ പ്രധാനപ്പെട്ട ഭാഷകൾ ചോദിക്കുമ്പോൾ തുളു, ബ്യാരി ഭാഷകളാണെന്ന് ഓർത്തു വെക്കാം. അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത് അവസാന രൂപീകൃതമായിട്ടുള്ള ജില്ലയാന്ന് പറഞ്ഞ പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, എൻഡോസൾഫാൻ പ്രശ്നം നേരിടുന്ന ജില്ല ഏതാന്ന് നമുക്ക് പരീക്ഷയ്ക്ക് ചോദിച്ചു കണ്ടിട്ടുണ്ട്. അപ്പൊ എൻഡോസൾഫാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്ലാസ് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കാസർഗോഡ് ജില്ലയിൽ എൻഡോസൾഫാനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പൊ ക്ലാസ് കേൾക്കാത്ത കുട്ടികൾ ക്ലാസ് കണ്ടു നോക്കൂട്ടോ. അതുപോലെ തന്നെ പിന്നെ അടുത്ത നമുക്ക് പഠിക്കാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ പ്രധാനമാണ്, കർണാടകയിലെ കലാരൂപമാണ് യക്ഷഗാനം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ. ആ യക്ഷഗാനം പ്രചാരത്തിലുള്ള കേരളത്തിലെ ജില്ലയാണ് ഏതാ? കാസർഗോഡ് ജില്ല. സ്ഥിരമായി പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു ചോദ്യമാണത്. അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയുടെ സാംസ്കാരിക കേന്ദ്രം എന്നറിയപ്പെടുന്നത് ഏതാണ്? നീലേശ്വരം എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പൊ നീലേശ്വരത്തെ കാസർഗോഡ് ജില്ലയിലെ എന്താണ് സാംസ്കാരിക കേന്ദ്രം എന്നറിയപ്പെടുന്നു. അതുപോലെ തന്നെ നീലേശ്വരം മണ്ഡലത്തിൽ നിന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് കേരള നിയമസഭയിലേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വ്യക്തി ഒന്നാം കേരള നിയമസഭയിലെ ഉമേഷ് റാവു, കേട്ടിട്ടുണ്ടാവും അല്ലെ. നീലേശ്വരം അവിടെ മഞ്ചേശ്വരം മണ്ഡലത്തിൽ നിന്നാണ്, നീലേശ്വരം അല്ല മഞ്ചേശ്വരം മണ്ഡലത്തിൽ നിന്നാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. കേരള നിയമസഭയിലേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വ്യക്തിയായ ഉമേഷ് റാവു ഏത് മണ്ഡലത്തിൽ നിന്നാണ്? മഞ്ചേശ്വരം എന്ന് പറയുന്ന മണ്ഡലത്തിൽ നിന്നാണ്.
അതുപോലെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ അടയ്ക്ക ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാസർഗോഡ് ജില്ലയിലാണ്. അടയ്ക്ക പറയുമ്പോൾ ഒരു കാര്യം കൂടെ നമ്മൾ പറയണം, പുകയില. കേരളത്തിൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന ഒരേ ഒരു ജില്ല മാത്രമേ ഉള്ളൂ. അത് ഏത് ജില്ലയാണ്? കാസർഗോഡ് ജില്ലയാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇനി മന്ദരോഗികൾക്ക് വേണ്ടിയിട്ട് ഇന്ത്യയിൽ ആദ്യമായി ടെലിമെഡിസിൻ ഏർപ്പെടുത്തിയ ജില്ല ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ ആദ്യമായി മന്ദരോഗികൾക്കായി ഇന്ത്യയിൽ ആദ്യമായി ടെലിമെഡിസിൻ ഏർപ്പെടുത്തിയ ജില്ലയാണ് ഏത്? കാസർഗോഡ് ജില്ല കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ കണ്വതീർത്ഥം എന്ന് പറയുന്ന ഒരു ബീച്ച് ഉണ്ട്. കാസർഗോഡ് ജില്ലയിൽ പ്രശസ്തമായിട്ടുള്ള ഒരു ബീച്ചിന്റെ പേരാണ് കണ്വതീർത്ഥം ബീച്ച്. ആ ബീച്ച് സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡാണ് കേട്ടോ. ഇനി നമ്മുടെ കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം, ഈ ക്വസ്റ്റ്യൻ ഇല്ലാത്ത പരീക്ഷ ഉണ്ടാവാറില്ല. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കാസർഗോഡ് ജില്ലയിലാണ് അല്ലെ. ഇനി അടുത്തത് പ്രധാനപ്പെട്ട വേറൊരു തുറമുഖമുണ്ട് കാസർഗോഡ് ജില്ലയിൽ. ആ തുറമുഖത്തിന്റെ പേരാണ് ചെറുവാത്തൂർ തുറമുഖം. ഏത് തുറമുഖാണ്? ചെറുവാത്തൂർ തുറമുഖം. അപ്പൊ ചെറുവാത്തൂർ തുറമുഖം എന്താ പറയാ, കാസർഗോഡ് ജില്ലയിലെ ഒരു മത്സ്യബന്ധന തുറമുഖമാണ്. ആ തുറമുഖം എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാസർഗോഡ് കേട്ടോ. ഏതാണ്? ചെറുവാത്തൂർ തുറമുഖം. ചെറുവാത്തൂർ തുറമുഖം ഉണ്ടപ്പോ ഒരു ബീച്ചിന്റെ പേര് പറഞ്ഞല്ലോ, എന്താ പറഞ്ഞേ? കണ്വതീർത്ഥം ബീച്ച് എന്ന് പറഞ്ഞു. ഇനി അടുത്തത് കേരളത്തിലെ ആദ്യത്തെ ബയോ ജില്ല ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ ബയോ ജില്ല ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ്? കാസർഗോഡ് ജില്ലയാണ്. അതുപോലെ ഇന്ത്യയിലെ രണ്ടാമത്തെ സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ജില്ലയും കാസർഗോഡ് ജില്ലയിലാണ്. ഇന്ത്യയിലെ രണ്ടാമത്തെ സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ജില്ല കാസർഗോഡ് ജില്ല. കേരളത്തിലെ ആദ്യത്തെ ബയോ ജില്ല കാസർഗോഡ് ജില്ല കേട്ടോ. ഇനി അടുത്തത് കേരളത്തിലെ ആദ്യത്തെ മനുഷ്യനിർമ്മിത വനം ഏതാണ്? കേരളത്തിൽ ആദ്യമായിട്ട് അതായത് നമ്മുടെ സ്വാഭാവികമായിട്ട് രൂപീകരിച്ചിട്ടുള്ള വനമല്ല, രൂപം കൊണ്ടിട്ടുള്ള വനമല്ല, മനുഷ്യന്മാർ നിർമ്മിച്ച മനുഷ്യനിർമ്മിത വനം എന്നറിയപ്പെടുന്ന കരീം ഫോറസ്റ്റ് ആണ്. ഏതാണ്? കരീം ഫോറസ്റ്റ്. ഇന്ത്യയിലെ ആദ്യത്തെ ഫിലമെന്റ് ബൾബ് വിമുക്ത ഗ്രാമപഞ്ചായത്ത് കാസർഗോഡ് ജില്ലയിലാണ്. ഗ്രാമപഞ്ചായത്തിന്റെ പേര് പീലിക്കോട് ഗ്രാമപഞ്ചായത്ത് എന്നാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഫിലമെന്റ് ബൾബ് വിമുക്ത പഞ്ചായത്ത് പീലിക്കോട് ഗ്രാമപഞ്ചായത്താണ്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ജൈവ ഗ്രാമപഞ്ചായത്ത് പനത്തടി ഗ്രാമപഞ്ചായത്ത് കാസർഗോഡ് ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ജൈവ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? പനത്തടി ഗ്രാമപഞ്ചായത്ത് കാസർഗോഡ് ജില്ല, അല്ലെങ്കിൽ കാസർഗോഡ് ജില്ലയിലെ പനത്തടി ഗ്രാമപഞ്ചായത്ത്. അങ്ങനെ തന്നെ പഠിച്ചു പോവുക. കാരണം എന്തുകൊണ്ടാണെങ്കിൽ നമ്മള് ജില്ലകളെല്ലാം പഠിച്ചു കഴിയുമ്പോൾ ഈ പഞ്ചായത്തുകളൊക്കെ എവിടെയാണെന്ന് നമുക്ക് സംശയം തോന്നാം. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ഫിലമെന്റ് ബൾബ് വിമുക്ത ഗ്രാമപഞ്ചായത്ത് കാസർഗോഡ് ജില്ലയിലെ പീലിക്കോട് പഞ്ചായത്ത്. അങ്ങനെ വായിക്കുക, അല്ലെങ്കിൽ അങ്ങനെ പഠിക്കുക. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ജൈവ ഗ്രാമപഞ്ചായത്ത് കാസർഗോഡ് ജില്ലയിലെ പനത്തടി ഗ്രാമപഞ്ചായത്ത്. അതുപോലെ തന്നെ വൈഫൈ സംവിധാനം ഏർപ്പെടുത്തിയ കേരളത്തിലെ ആദ്യത്തെ പഞ്ചായത്ത് കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത്.
വൈഫൈ സംവിധാനം ഏർപ്പെടുത്തിയ കേരളത്തിലെ ആദ്യത്തെ ഗ്രാമപഞ്ചായത്താണ് കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത്. കാരണം കേരളത്തിലെ ആദ്യത്തെ കാര്യങ്ങളാണ് എന്നുള്ളത് കൊണ്ടൊക്കെ ഇത് ചോദിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ചിലതൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് പഞ്ചായത്തുകൾ എവിടെയാണെന്നാണ് ചിലപ്പോൾ ചോദിക്കുക. അതായത് കേരള വൈഫൈ സംവിധാനം ഏർപ്പെടുത്തിയ കേരളത്തിലെ ആദ്യത്തെ ഗ്രാമപഞ്ചായത്തായ തൃക്കരിപ്പൂർ കാണപ്പെടുന്നത് കേരളത്തിലെ ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാസർഗോഡാണെന്ന് നമുക്ക് അറിയാൻ പറ്റണം കേട്ടോ. അതുപോലെ തന്നെ ലോകത്തിലെ ആദ്യത്തെ സങ്കരയിനം തെങ്ങിൻ തോട്ടം സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം. ലോകത്തിലെ ആദ്യത്തെ സങ്കരയിനം തെങ്ങിൻ തോട്ടം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരത്താണ്. കേരളത്തിൽ ആദ്യമായിട്ട് റബ്ബർ ചെക്ക് ഡാമുകൾ നിലവിൽ വരുന്ന ജില്ല, കേരളത്തിൽ ആദ്യമായിട്ട് റബ്ബർ ചെക്ക് ഡാമുകൾ നിലവിൽ വരുന്ന ജില്ല കാസർഗോഡാണ്. കേരളത്തിലെ ആദ്യത്തെ EPSC office, കേരളത്തിലെ ആദ്യത്തെ EPSC office നിലവിൽ വന്നത് എവിടെയാണ്? കാസർഗോഡാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ചെന്തെങ്ങ് നഗരസഭ ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ചെന്തെങ്ങ് നഗരസഭ എന്നറിയപ്പെടുന്നത് കാസർഗോഡ് നീലേശ്വരം നഗരസഭയാണ്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ രക്തദാന പഞ്ചായത്ത് ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ രക്തദാന പഞ്ചായത്ത് കാസർഗോഡ് ജില്ലയിലെ മടിക്കൈയാണ്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ രക്തദാന പഞ്ചായത്ത് കാസർഗോഡ് ജില്ലയിലെ മടിക്കൈയാണ്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ വിള ഇൻഷുറൻസ് ജില്ല, കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ വിള ഇൻഷുറൻസ് ജില്ല ഏതാണ്? കാസർഗോഡ് ജില്ലയാണ്. സമ്പൂർണ്ണ വിള ഇൻഷുറൻസ് ജില്ല കാസർഗോഡ് ജില്ല. ഇന്ത്യയിലെ ആദ്യത്തെ ഇ പേയ്മെന്റ് ഗ്രാമപഞ്ചായത്താണ് കാസർഗോഡ് മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത്. ഇന്ത്യയിലെ ആദ്യത്തെ ഇ പേയ്മെന്റ് ഗ്രാമപഞ്ചായത്ത് കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത്. ഇനി നമ്മൾ പറഞ്ഞു 1984 മെയ് 24-ന് കേരളത്തിലെ 14-ാമത്തെ ജില്ലയായി നിലവിൽ വന്ന കാസർഗോഡ് ജില്ല എന്താണ്? കേരളത്തില് എന്താ പറയാ ഏറ്റവും കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്ന ജില്ലയാണ്, വടക്കേ അറ്റത്തെ ജില്ലയാണ്. അതുപോലെ തന്നെ നദികൾ പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ലയാണ്. 12 ജില്ലകള്, 12 നദികള് ഈ ജില്ലയിൽ കൂടെ ഒഴുകുന്നുണ്ട്. അതുപോലെ തന്നെ ഒന്ന് രണ്ട് വിശേഷണങ്ങളുണ്ട്, നമുക്ക് ആ വിശേഷണങ്ങൾ പഠിക്കണം. അതായത് കാസർഗോഡ് ജില്ലയെ അറബികൾ പണ്ടുകാലത്ത് വിശേഷിപ്പിച്ചത് ഹെർക്യുല എന്നാണ്. ഹെർക്യുല. അപ്പൊ പ്രാചീന കാലത്ത് അറബികൾ ഹെർക്യുല എന്ന് വിശേഷിപ്പിച്ചിരുന്നത് ഏതിനെയാണ്? കാസർഗോഡ് ജില്ലയെയാണ്. ദൈവങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ലയാണ് കാസർഗോഡ്. കേരളത്തെ നമ്മൾ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കുമ്പോൾ ദൈവങ്ങളുടെ നാട് എന്ന് വിശേഷിപ്പിക്കുന്നത് കാസർഗോഡ് ജില്ലയാണ്. കേരള ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന പ്രശസ്തമായിട്ടുള്ള പുസ്തകം രചിച്ചത് ആരാണെന്നുള്ളത് ഞാൻ കേരളത്തിന്റെ ബേസിക് ഫാക്ട്സ് എന്ന് പറയുന്ന ക്ലാസ് എടുത്തപ്പോ പഠിപ്പിച്ചിട്ടുണ്ട് ശശി തരൂരാണെന്ന് അല്ലെ. അപ്പൊ ദൈവങ്ങളുടെ നാടെന്ന് കാസർഗോഡിനെ വിളിക്കുന്നു. സപ്തഭാഷ സംഗമ ഭൂമി എന്നും കാസർഗോഡിന് ഒരു അപരനാമുണ്ട്. സപ്തഭാഷ സംഗമഭൂമി, ഹെർക്യുല, ദൈവങ്ങളുടെ നാട്, കൂടാതെ നദികളുടെ നാട്. അത് കാരണം നമ്മൾ പറഞ്ഞു 12ഓളം നദികൾ ഒഴുകുന്നു. ഇനി കേരളത്തിന്റെ കൂർഗ് എന്നറിയപ്പെടുന്നത് മാലോമാണ്. കേരളത്തിന്റെ കൂർഗ് എന്നറിയപ്പെടുന്നത് മാലോം എന്ന് പറയുന്ന പ്രദേശമാണ്. ഇനി കാസർഗോഡ് ജില്ലയുടെ ഒന്ന് രണ്ട് പ്രത്യേകതകൾ നമ്മൾ പഠിക്കാൻ പോവാണ്. ഒന്ന്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബോക്സൈറ്റ് നിക്ഷേപം എവിടെയാണുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീലേശ്വരത്ത്. അപ്പൊ കൂടുതൽ അടക്കയുണ്ട് കേരളത്തില്, കാസർഗോഡ് ജില്ലയില്. അതുപോലെ തന്നെ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന ഏക ജില്ലയാണ്. പിന്നെ ഇപ്പൊ പറയണ എന്താണ്? ബോക്സൈറ്റ് നിക്ഷേപം കൂടുതലുള്ളതും എവിടെയാണ്? നീലേശ്വരത്താണ് കേട്ടോ. ഇനി കേരളത്തിലെ രണ്ടാമത്തെ തുറന്ന ജയിൽ കാണപ്പെടുന്നത് ചീമേനിയിലാണ്. കാസർഗോഡ് ജില്ലയിലെ ചീമേനി. ഈ ചീമേനിയില് ഒരു താപവൈദ്യുത നിലയുണ്ട് എന്ന് നമ്മൾ താപവൈദ്യുത നിലയങ്ങൾ പഠിച്ചപ്പോൾ പഠിച്ചിട്ടുണ്ട്. അവിടെയാണ് പ്രകൃതി, അവിടെ ഏത് ഇന്ധനം ഉപയോഗിക്കണേ? പ്രകൃതിവാതകമാണെന്നും പഠിച്ചിട്ടുണ്ട്. അപ്പൊ കേരളത്തിലെ രണ്ടാമത്തെ തുറന്ന ജയിൽ, പോലീസ് എന്ന് പറയുന്ന ഒരു ടോപ്പിക് നമ്മൾ ക്ലാസ് എടുത്തിട്ടുണ്ട്. അവിടെ തുറന്ന ജയിലൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ കേരളത്തിലെ രണ്ടാമത്തെ തുറന്ന ജയിൽ എവിടെയാണ്? ചീമേനിയിലാണ്. മുസ്ലിം തൊപ്പികൾക്ക് പേര് കേട്ട കാസർഗോഡ് ജില്ലയിലെ ഒരു പ്രദേശമാണ് തലങ്കര. എവിടെയാണ്? തലങ്കര. അപ്പൊ തലങ്കര പ്രദേശം കാസർഗോഡ് ജില്ലയിലാണ്. എന്താ പ്രത്യേകത? തലങ്കര മുസ്ലിം തൊപ്പികൾക്ക് പേര് കേട്ട സ്ഥലമാണ്. ഇനി കാസർഗോഡ് ജില്ലയില് കിൻഫ്ര പാർക്ക് ഉണ്ട്. അത് സ്ഥിതി ചെയ്യുന്നത് സീതാൻഗോളി എന്ന സ്ഥലത്താണ്. അപ്പൊ കാസർഗോഡ് കിൻഫ്ര പാർക്ക് എവിടെയാണെന്ന് ചോദിച്ചാൽ സീതാൻഗോളി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇനി അടുത്തത് റാണിപുരം. സമുദ്രനിരപ്പിൽ നിന്നും 750 മീറ്റർ ഉയരത്തിലാണ് കാസർഗോഡ് ജില്ലയിലെ എന്ത് സ്ഥിതി ചെയ്യുന്നത്? റാണിപുരം സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് അത്രയും 750 മീറ്റർ ഉയരത്തിലാണ്. കേരളത്തിന്റെ ഊട്ടി എന്നും റാണിപുരത്തിനൊരു വിശേഷണമുണ്ട്. കേരളത്തിന്റെ 750 മീറ്റർ ഉയരത്തിൽ സമുദ്രനിരപ്പിൽ നിന്നും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന റാണിപുരം കാസർഗോഡ് ജില്ലയിലാണ്. കേരളത്തിന്റെ ഊട്ടി എന്ന് വിളിക്കുന്നുണ്ട് റാണിപുരത്തിന്. റാണിപുരത്തിന്റെ ആദ്യകാല പേര് മാടത്തുമല എന്നായിരുന്നു. റാണിപുരം ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്നത് എന്തായിരുന്നു? മാടത്തുമല എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ഇനി നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സ്ഥലമാണ് പീലിക്കോട് ഗ്രാമപഞ്ചായത്ത്. എങ്ങനെയാ പീലിക്കോടിനെ അറിയുക? കേന്ദ്ര സർക്കാരിന്റെ നിർമ്മൽ ഗ്രാമ പുരസ്കാരം നേടിയ കേരളത്തിലെ ആദ്യ പഞ്ചായത്താണ് പീലിക്കോട്. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. കേന്ദ്ര സർക്കാരിന്റെ നിർമ്മൽ ഗ്രാമ പുരസ്കാരം നേടിയ കേരളത്തിലെ ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത് കാസർഗോഡ് ജില്ലയിലെ പീലിക്കോട് ഗ്രാമപഞ്ചായത്താണ്. കേരളത്തിലെ ഏറ്റവും വടക്കേറ്റത്തെ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? മഞ്ചേശ്വരാണ്. കേരളത്തിലെ ഏറ്റവും വടക്കേറ്റത്തെ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? മഞ്ചേശ്വരാണ്. കേരളത്തിലെ വടക്കേറ്റത്തെ ലോക്സഭാ മണ്ഡലം ചോദിച്ചു കഴിഞ്ഞാൽ കാസർഗോഡ് പറയണം. വടക്കേറ്റത്തെ ലോക്സഭാ മണ്ഡലം കാസർഗോഡ്. നിയമസഭാ മണ്ഡലം ചോദിക്കണേ വെച്ചാൽ നമ്മൾ എന്താ പറയാ? മഞ്ചേശ്വരാണ് പറയാ കേട്ടോ.
ഇനി വടക്കേറ്റത് കേരളത്തിന്റെ ഏറ്റവും വടക്കേറ്റത്തെ ജില്ലയാണല്ലോ കാസർഗോഡ്. അപ്പൊ വടക്കേറ്റത്തെ സ്ഥല ചോദിക്കുന്ന വെച്ചാൽ നമ്മൾ പറയും തലപ്പാടി അത്ര. ഏറ്റവും വടക്കേറ്റത്തെ സ്ഥലം തലപ്പാടിയാണ്. വടക്കേറ്റത്തെ കായൽ ഉപ്പള കായല് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. വടക്കേറ്റത്തെ നദി മഞ്ചേശ്വരം പുഴ എന്നൊക്കെ നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട് അല്ലെ. അതുപോലെ തന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കോട്ടകള് കാസർഗോഡ് ജില്ലയിലുണ്ട്. അപ്പൊ കാസർഗോഡ് ജില്ലയിലെ ആ കോട്ടകളൊന്ന് പഠിക്കുക. ഒന്ന് ചന്ദ്രഗിരി കോട്ട. ചന്ദ്രഗിരി കോട്ട. അപ്പൊ അതായത് നമ്മളോട് ചന്ദ്രഗിരി കോട്ട ആരാ നിർമ്മിച്ചതെന്നും ചോദിച്ചിട്ടുണ്ട്, ചന്ദ്രഗിരി കോട്ട എവിടെയാണെന്നും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ചന്ദ്രഗിരി കോട്ട കാസർഗോഡ് ജില്ലയിലാണെന്ന് ആദ്യം മനസ്സിലാക്കുക. ശിവപ്പ നായിക്കരാണ് ചന്ദ്രഗിരി കോട്ട നിർമ്മിച്ചതെന്നും മനസ്സിലാക്കുക. രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഓർക്കേണ്ടത്. ശിവപ്പ നായ്ക്കർ ചന്ദ്രഗിരി കോട്ട നിർമ്മിച്ചു. ചന്ദ്രഗിരി കോട്ട എവിടെയാണ്? കാസർഗോഡാണ്. ഇനി അടുത്തത് കാഞ്ഞങ്ങാട് കോട്ട. കാഞ്ഞങ്ങാട് കോട്ട സോമശേഖര നായ്ക്കറാണ് നിർമ്മിച്ചത്. അപ്പൊ കാഞ്ഞങ്ങാട് കോട്ട നിർമ്മിച്ചതാരാണ്? സോമശേഖര നായ്ക്കർ. ഈ കാഞ്ഞങ്ങാട് കോട്ടയാണ് നമ്മൾ ഹോസ്ദുർഗ് കോട്ട എന്നും കൂടി വിളിക്കുന്നത്. അപ്പൊ കാഞ്ഞങ്ങാട് കോട്ട എന്ന് പറഞ്ഞാലും ഹോസ്ദുർഗ് കോട്ട എന്ന് പറഞ്ഞാലും ഒന്നാണെന്ന് ഓർത്തു വയ്ക്കാം. ഇനി അടുത്തത് ബേക്കൽ കോട്ട. കേരളത്തിൽ ഏറ്റവും വലിയ കോട്ടയാണ് ഏത്? ബേക്കൽ കോട്ട അല്ലെ. ശിവപ്പ നായ്ക്കരാണ് ബേക്കൽ കോട്ട നിർമ്മിച്ചത്. ശിവപ്പ നായ്ക്കരാണ് ബേക്കൽ കോട്ട നിർമ്മിച്ചത്. പഴയ കാലത്ത് ഫ്യൂഫൽ എന്നറിയപ്പെട്ടിരുന്ന ഒരു പ്രദേശമായിരുന്നു ഉത്രേ ഏത്? ബേക്കൽ കേട്ടോ. പഴയ കാലത്ത് ഫ്യൂഫൽ എന്നാണ് ബേക്കൽ അറിയപ്പെട്ടിരുന്നത്. ഇനി ഇത് ബേക്കൽ കോട്ട സംരക്ഷിക്കുന്നത് പുരാവസ്തു വകുപ്പാണ്. അവരാണ് സംരക്ഷിക്കുന്നത്. 1992-ൽ കേന്ദ്ര സർക്കാർ ബേക്കൽ കോട്ടയെ വിനോദസഞ്ചാര കേന്ദ്രമായിട്ട് പ്രഖ്യാപിക്കുകയുണ്ടായി. 92-ൽ സെൻട്രൽ ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. 95 ആയപ്പോ കേരള സർക്കാർ അതായത് ഈ ബേക്കൽ കോട്ടയുടെ വിനോദസഞ്ചാര സാധ്യതകള് കണ്ടെത്തിയിട്ട് ബേക്കൽ ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷനും കൂടി രൂപവൽക്കരിച്ചു. അപ്പോൾ ബേക്കൽ ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ രൂപവൽക്കരിച്ച വർഷം 1995 ആണെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ കുമ്പളക്കോട്ട എന്ന് പറഞ്ഞൊരു കോട്ടയുണ്ട്. ആ കുമ്പളക്കോട്ടയും എവിടെയാണെന്ന് മനസ്സിലാക്കണം? കാസർഗോഡ് ജില്ലയിലാണെന്ന് മനസ്സിലാക്കണം. ഇനി കേരള സംസ്ഥാനം രൂപീകരിക്കുന്നതിന് മുമ്പ് കേരളം രണ്ട് മൂന്ന് വിഭാഗങ്ങളായിരുന്നു നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. തിരുവിതാംകൂർ, കൊച്ചി, മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമായിരുന്ന മലബാർ, അങ്ങനെയൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോ ചരിത്രത്തിന്റെ രേഖകൾ എടുത്തു നോക്കുമ്പോൾ കേരള സംസ്ഥാനം രൂപീകരിക്കുന്നതിന് മുമ്പ് കാസർഗോഡ് ദക്ഷിണ കാനറ എന്ന് പറയുന്ന ജില്ലയുടെ ഭാഗമായിരുന്നു എന്ന് ഓർത്തു വെക്കണം. അപ്പൊ കാസർഗോഡ് ദക്ഷിണ കാനറ എന്ന് പറയുന്ന ജില്ലയുടെ ഭാഗമായിരുന്നു കേരള സംസ്ഥാനത്തിന്റെ രൂപീകരണത്തിന് മുമ്പ് എന്ന് ഓർക്കുക. അതുപോലെ തന്നെ തുളുനാട് ഭരിച്ചിരുന്ന കുമ്പള രാജവംശത്തിന്റെ അധീനതയിലുണ്ടായിരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കൊട്ടാരമാണ് മായിപ്പാടി കൊട്ടാരം കാസർഗോഡ് ജില്ലയിൽ. അപ്പൊ മായിപ്പാടി കൊട്ടാരം എവിടെയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മായിപ്പാടി കൊട്ടാരം എവിടെയാണെന്നാ പറയേണ്ടത്? മായിപ്പാടി കൊട്ടാരം കാസർഗോഡ് ജില്ലയിലാണ്. കുമ്പള രാജവംശത്തിന്റെ കുമ്പളക്കോട്ട അല്ലെ, നമ്മൾ പറഞ്ഞുള്ളൂ, കുമ്പള രാജവംശത്തിന്റെ അധീനതയിലായിരുന്ന കൊട്ടാരം കൂടിയാണ് മായിപ്പാടി കൊട്ടാരം എന്ന് ഓർത്തു വെക്കാട്ടോ. ഇനി അടുത്തത് കേരളത്തിലെ ഏക കായൽ ക്ഷേത്രം അല്ലെങ്കിൽ തടാക ക്ഷേത്രം എന്നൊക്കെ ചില ബുക്കുകളിൽ കാണാം. അപ്പൊ അത് അനന്തപുരം തടാക ക്ഷേത്രം അല്ലെങ്കിൽ അനന്തപുരം കായൽ ക്ഷേത്രമാണ്. അവിടെ മഹാവിഷ്ണുവാണ് പ്രതിഷ്ഠ കേട്ടോ. ആരാണ് പ്രതിഷ്ഠ എന്ന് ചോദിച്ചാൽ മഹാവിഷ്ണുവാണ്. ഇനി പ്രധാനപ്പെട്ട കുറച്ച് സ്ഥാപനങ്ങള് കാസർഗോഡ് ജില്ലയിലുണ്ട്, അതും കൂടി ഒന്ന് ഓർത്തു വെക്കണം. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡ് ജില്ലയിലാണ്. അതുപോലെ തന്നെ നാളികേര ഗവേഷണ കേന്ദ്രമുണ്ട് കാസർഗോഡ് ജില്ലയിൽ. പീലിക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് നാളികേര ഗവേഷണ കേന്ദ്രമുണ്ട്. എവിടെയാണ്? പീലിക്കോടാണ്. ഗോവിന്ദപ്പൈ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിൽ മഞ്ചേശ്വരത്താണ്. ഗോവിന്ദപ്പൈ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മഞ്ചേശ്വരത്താണ്. കേന്ദ്ര സർവകലാശാലയുടെ കേരളത്തിന്റെ ആസ്ഥാനം എവിടെയാണ്? നെയ്മാർ മൂലയാണ്. കേന്ദ്ര സർവകലാശാലയുടെ കേരളത്തിന്റെ ആസ്ഥാനം നെയ്മാർ മൂല എന്ന് പറയുന്ന സ്ഥലം കാസർഗോഡ് ജില്ലയാണ്. റീജിയണൽ അഗ്രികൾച്ചർ റിസർച്ച് സെന്റർ സ്ഥിതി ചെയ്യുന്നത് പീലിക്കോടാണ്. റീജിയണൽ അഗ്രികൾച്ചർ റിസർച്ച് സെന്റർ എവിടെ കാണപ്പെടുന്നു? പീലിക്കോട് കാണപ്പെടുന്നു. അപ്പൊ ഇത്രയാണ് പ്രധാനമായിട്ട് നമുക്ക് കാസർഗോഡ് ജില്ലയെ കുറിച്ച് പറയാനുള്ളത്. അപ്പോ നമ്മള് കേരളത്തിലിപ്പോ നദികളെ കുറിച്ച് അല്ലെങ്കിൽ കായലുകള്, തടാകങ്ങള്, അല്ലെങ്കിൽ എന്താ പറയുന്നത് കേരളത്തിന്റെ ദേശീയ ഉദ്യാനങ്ങള്, വന്യജീവി സങ്കേതങ്ങള്, അങ്ങനെയുള്ള അല്ലെങ്കിൽ കാർഷിക രംഗം, അങ്ങനെ കുറേയധികം ടോപ്പിക്കുകൾ ബേസിക് ഫാക്ട്സിൽ കവർ ചെയ്തത് കൊണ്ട് അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്താതെ കാസർഗോഡ് ജില്ലയിലെ പൊതുവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ ജില്ല പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തി പറയുമ്പോൾ ജില്ല നമുക്ക് ഇത്രയും കുറച്ച് സമയം കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റില്ല. അപ്പൊ ടോപ്പിക് വൈസ് അത് അങ്ങനെ തന്നെ പഠിക്കുക. അപ്പൊ കുറച്ചും കൂടി നമുക്ക് എളുപ്പമായിരിക്കും, മനസ്സിലാവും കേട്ടോ. അപ്പൊ ഇങ്ങനെ നിങ്ങൾ പഠിച്ചു പോവുക. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പമാണ്. ഒരു ദിവസം ഒരു 10-ഓ 15-ഓ മിനിറ്റ് നമ്മൾ ഒരു ജില്ലയ്ക്ക് വേണ്ടി ചെലവഴിപ്പിക്കുമ്പോൾ നമുക്ക് അത്ര അധികം സമയം പോണില്ല. സമയം പോവല്ല, നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. കുറേ അധികം ഒരുമിച്ച് കുറേ പഞ്ചായത്തുകളും ഇങ്ങനെ കുറേ ഒരുമിച്ച് കുറേ ജില്ലകളൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ടാവും അത് ഓർത്തിരിക്കാനായിട്ട്. അപ്പൊ പുതിയതായിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് ഇത് അവർക്ക് എന്താ സിമ്പിളായിട്ട് പഠിക്കാനും പഴയ കുട്ടികൾ പഠിച്ചിരിക്കുന്നവർക്ക് പരീക്ഷയ്ക്ക് മുമ്പ് ഒരു റിവിഷനൊക്കെ വളരെയധികം ഉപകാരപ്രദമാവും ഈ ക്ലാസ്. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായി ചാനൽ കാണുന്ന കുട്ടികൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.